പോലീസിനെ കണ്ട് ഭയന്നോടി കിണറ്റിൽ വീണ ഇരിങ്ങാലക്കുട മൂർക്കനാട് ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി പുത്തൂർ പാറക്കൽ ആഷിഖ് പിടിയിലായി. അവണിശ്ശേരിയിലെ വീട്ടുപറമ്പിലെ കിണറ്റിലാണ് പ്രതി വീണത്. പോലീസിനെ വെട്ടിച്ച് കടന്നുകളഞ്ഞ ഇയാളെ പോലീസ് സംഘം പിന്തുടരുന്നതിനിടെയാണ് വീടിന്റെ മതിൽക്കെട്ടിലേക്ക് എടുത്തു ചാടിയ പ്രതി കിണറിലേക്ക് വീഴുകയായിരുന്നു. നാട്ടുകാരുടെ സഹായത്തോടെ കരക്ക് കയറ്റി ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഗുണ്ട ആക്ടിൽപ്പെട്ട് 6 മാസക്കാലത്തോളം ജയിലിൽ കഴിഞ്ഞിരുന്ന ഇയാൾ ഈ അടുത്താണ് പുറത്തിറങ്ങിയത്. മോഷണം, കവർച്ച, കൊലപാതക ശ്രമം എന്നിവയുൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായ ഇയാൾ ഒല്ലൂർ സ്റ്റേഷൻ റൌഡിയാണ്. ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി കുഞ്ഞുമൊയ്തീൻകുട്ടി, SHO Manoj Gopi, DANSAF എസ്ഐമാരായ P Jayakrishnan, TR Shine, Irinjalakuda SI KP Raju, senior civil police ഓഫീസർമാരായ സൂരജ് V Dev, Sony Xavier, civil police officer Shindo എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു.